നമസ്കാരം, BaSeRa ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടിയും മരുന്നായും പലപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ് കുരുമുളക്. നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളർന്ന് കായ്ഫലം തരുന്ന കുരുമുളക് വിദേശികൾക്കും വളരെ പ്രിയങ്കരമായ ഒന്നാണ്. വീട്ടുവളപ്പിലെ അടയ്ക്കാമരം, തെങ്ങ്, മാവ് തുടങ്ങിയ മരങ്ങളിൽ പടർത്തി വളർത്തിയാണ് മുൻകാലങ്ങളിൽ കുരുമുളക് കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് സ്ഥലപരിമിതിയുള്ളതിനാൽ വീട്ടുവളപ്പിൽ വലിയ മരങ്ങൾ വളർത്താൻ പറ്റാത്തതിനാൽ കുരുമുളക് കൃഷിയും വളരെ കുറഞ്ഞു. ഹൈറേഞ്ചിലെ വലിയ കുരുമുളക് തോട്ടങ്ങൾ പലതും കാലാവസ്ഥാ വ്യതിയാനം വന്നതിനാൽ ദ്രുതവാട്ടം, വിൽറ്റ് തുടങ്ങിയ രോഗങ്ങൾ വരുന്നതിനാലും വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പടരുന്ന ഇനം കുരുമുളകുകൾക്കാണ് കുറ്റി കുരുമുളകിനേക്കാൾ കൂടുതൽ ഈൽഡ് കിട്ടുന്നത്. വേര് പിടിപ്പിച്ച് ചട്ടിയിൽ നട്ടു വളർത്തുന്ന ഗ്രാഫ്റ്റ് ചെയ്യാത്ത തരത്തിലുള്ള കുറ്റിക്കുരുമുളകാണ് ഇത്. ഇത്തരത്തിലുള്ള ചെടികൾക്ക് രോഗസാധ്യതകൾ കൂടുതലാണ്. സ്ഥലപരിമിതിയുള്ള ഇടങ്ങളിൽ വളർത്താൻ പറ്റിയത് കുറ്റിക്കുരുമുളക് ചെടികളാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പലതരത്തിലുള്ള കുറ്റിക്കുരുമുളക് ചെടികൾ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. കുറ്റിക്കുരുമുളക് ചെടികൾ പാർശ്വവശങ്ങളിലേക്ക് വരുന്ന ശാഖകളിൽ നിന്നുണ്ടാക്കുന്നതായതിനാൽ സാധാരണഗതിയിൽ അതിൽ നിന്ന് വള്ളികൾ പടരാറില്ല. എന്നാൽ അങ്ങനെ പടരുകയാണെങ്കിൽ അത് മുറിച്ച് കളഞ്ഞ് ചെറുതാക്കി നിർത്തണം. ഇത് തെക്കൻ pepper എന്ന ഒരു ഇനമാണ്. ഇതിൽ നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ വിവിധ സ്റ്റേജുകളിലുള്ള കുരുമുളക് തിരികൾ കാണാൻ പറ്റും. തെക്കൻ pepper ചെടികളിൽ ഒരു തിരിയിൽ തന്നെ കുലയായി മണികൾ പിടിക്കുന്നതാണ് പ്രത്യേകത. എന്നാൽ എല്ലാ കാലാവസ്ഥയിലും ഒരേപോലെ ഇതിൽ കായ്പിടുത്തം ഉണ്ടാകണമെന്ന് ഇല്ല. ഈ ചെടിയുടെ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗമാണ് ഈ കാണുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത് പടരുന്ന തരത്തിലുള്ള കുരുമുളക് ചെടികളാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഇവിടെ വച്ച് കട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് താഴത്തേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ ഹാങ് ചെയ്യുന്ന ബ്രാഞ്ചസ്.
ഉടനെ തന്നെ കായ്ക്കില്ല, ഒരു വർഷമെങ്കിലും എടുക്കും ഇതുമ്മ കായ തിരിയിടാൻ. ഇതിനെ നമ്മൾ എടുത്തിട്ട് നീളത്തിലുള്ള ഇതെടുത്തിട്ട് ഇങ്ങനെയുള്ളത് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ മുകളിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് നീളത്തിൽ നിൽക്കും. ഇത് പടർന്ന് മുകളിലേക്ക് കയറും. ഇതാണ് കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത സ്ഥലം. ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന കുരുമുളകാണ്. ഈ താഴെ കാണുന്നതാണ് വൈൽഡ് സ്റ്റോക്ക് തിപ്പിലി. ഈ മോളിൽ കാണുന്നതാണ് അവിടെ ഒട്ടിച്ച കുരുമുളക് എസ്റ്റാബ്ലിഷ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ വൈൽഡ് തിപ്പിലിയിൽ നിന്ന് ഇതുപോലെ ചില പൊടിപ്പുകൾ പൊട്ടിപ്പൊടിച്ച് മുകളിലേക്ക് വരും. ഈ കാണുന്ന വൈൽഡ് തിപ്പിലിയിൽ നിന്ന് വന്ന ഒരു ഇതാണ് തിപ്പിലി ചെടിയാണ് ഈ കാണുന്നത്. കാട്ടുതിപ്പിലി ചെടിയാണ് കാണുന്നത്. ആ കാട്ടുതിപ്പിലി ചെടി അടർത്തി കളയണം, എന്നാൽ മാത്രമേ കുരുമുളക് നന്നായിട്ടുണ്ടാവുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാട്ടുതെപ്പിലി ചെടി മാറ്റിയെടുത്ത് നടാം. തിപ്പിലിയിൽ ഓൾറെഡി വേര് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, വേര് വരാനുള്ള പ്രൊജക്ഷനുണ്ട് ഇവിടെ. ഈ കാണുന്നത് വേരാകാനുള്ളതാണ്. അത് നമ്മൾ ഒരു ചട്ടിയിൽ തയ്യാറാക്കി, മണ്ണ് തയ്യാറാക്കിയ ഈ ചട്ടിയിലേക്ക് നട്ട് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനകം ഈ ചെടി ഇവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവും. ഇവിടെ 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 വെച്ച് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഈ ചെടി മുകളിലേക്കുള്ള മുറിച്ച് കളഞ്ഞ് ഇവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്യാം. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തതാണ് ആ ഇപ്പോൾ പൊടിച്ചു വന്നിരിക്കുന്ന കുരുമുളക്. ഇത് കട ചേർത്ത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു തിപ്പിലി ചെടിയാണ്. ഇത് കണ്ടോ, അതിൽ കടക്കേന്ന് തന്നെ ഇത്രയധികം ഒന്ന് രണ്ട് മൂന്ന് നാല് മുളകൾ പൊട്ടിയുണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ നടത്തിയെടുക്കണം. ഇങ്ങനെ അടത്തി മുറിച്ച് മാറ്റണം. ഇങ്ങനെ മാറ്റി നമുക്ക് പുതിയ തൈകളായിട്ട് നടാൻ പറ്റും.
ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്ന കാട്ടുതിപ്പിലി. ഈ തിപ്പലിയുടെ തണ്ടിൻ്റെ വണ്ണത്തിന് അനുസരണമായ ഒരു മദർ പ്ലാന്റിൻ്റെ ബ്രാഞ്ച് നമുക്ക് സെലക്ട് ചെയ്യണം. അതാണ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. ആവശ്യമുള്ള ഉയരത്തിൽ വച്ച് തിപ്പിലി ചെടിയെ വട്ടം മുറിക്കുക. അതിനുശേഷം നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡ് വച്ച് അല്ലെങ്കിൽ കത്തി വച്ച് തിപ്പിലി ചെടിയുടെ നടുവിൽ കൂടി ഏകദേശം ഒരു ഇഞ്ചോളം ആഴത്തിൽ രണ്ടായി പൊളിക്കുക. അടുത്തതായി ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തണ്ട് രണ്ട് വശവും ഒരാപ്പിൻ്റെ രൂപത്തിൽ ചെത്തി, വളരെ മിനുസത്തിൽ ചെത്തിയെടുത്ത് തിപ്പിലി ചെടിയുടെ പൊളിച്ച ഭാഗത്ത് കറക്റ്റായി ഇറങ്ങുന്ന വിധത്തിൽ വയ്ക്കുക. രണ്ട് തണ്ടുകളും ഒരേ വലിപ്പത്തിൽ അല്ലെങ്കിൽ ഒട്ട് പിടിക്കുന്നതിനുള്ള സാധ്യത കുറവാണ്. അടുത്തതായി ഒരു ചെറിയ പ്ലാസ്റ്റിക് സ്ട്രിപ്പ് ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് ബലമായി മുറുക്കി വലിഞ്ഞ് കെട്ടുക. വായു സഞ്ചാരമില്ലാത്ത വിധത്തിൽ ടൈറ്റായിരിക്കണം. വെള്ളം ഗ്രാഫ്റ്റിൻ്റെ ഉള്ളിൽ കടക്കാത്ത വിധത്തിൽ ടൈറ്റായിരിക്കണം. ഒരു കുറ്റി നാട്ടി ഗ്രാഫ്റ്റ് അനങ്ങാത്ത വിധത്തിൽ ബലമായി അതിൽ ചേർത്ത് കെട്ടുക. ഇപ്പോൾ ചൂടുള്ള കാലാവസ്ഥയായതിനാൽ ഈർപ്പം നിലനിർത്തുവാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് കവറ് ചെടിയുടെ മുകളിൽ കൂടി താഴെ ഇറക്കി ഗ്രാഫ്റ്റിന് താഴെ കെട്ടി നിർത്തുക.
നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത വിധത്തിൽ തണലുള്ള സ്ഥലത്ത് ചെടി വയ്ക്കുക. വൈൽഡ് സ്റ്റോക്ക് വളരുന്നതായി കണ്ടാൽ പ്ലാസ്റ്റിക് കവറ് അഴിച്ചു മാറ്റി അത് മുറിച്ച് മാറ്റേണ്ടതാണ്. ഒട്ട് പൂർണ്ണമായി പിടിച്ചിട്ടില്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറ് തിരിച്ചിട്ട് കെട്ടിവയ്ക്കുക. ഒട്ടിച്ച ചെടിയിൽ ഇലകൾ മുളച്ചു വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ചെടിയെ ഇനി വലിയ ചട്ടിയിലേക്ക് മാറ്റി സംരക്ഷിച്ചെടുക്കാം. വർഷം മുഴുവൻ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് ലഭിക്കുവാനായി നാലോ അഞ്ചോ ചട്ടി കുറ്റിക്കുരുമുളകെങ്കിലും നട്ടു വളർത്തുക. ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.